ലഹരി വിരുദ്ധ എല്ലാ ലഹരി പദാർത്ഥങ്ങളുടെയും ദുരുപയോഗം വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്നു എന്ന വ്യാപക പ്രചാരണം എന്ന അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിക്കൊണ്ട് ഞാൻ എന്റേതായ കടമ നിർവഹിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, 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 പ്രതിജ്ഞ.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപിക്ക് കോട്ടാങ്ങൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. കോട്ടാങ്ങൽ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ജില്ലാ UDFന്റെ ചെയർമാൻ ബഹുമാനായ എ ഷംസുദ്ദീൻ അവർ.
ശ്രീമതി മിനി സെബാസ്റ്റ്യൻ, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കൊച്ചുമോൻ വടക്കേ, UDFന്റെ കൺവീനർ കോട്ട ശ്രീ സുരേഷ് കുമാർ, മണ്ഡലം സിന്ധു ലേഖ, വേദിയിലെ ബഹുമാന്യരായ നേതാക്കളെ, വിശിഷ്ടാതിഥികളെ, കേരളത്തിലെ 400-ൽ പരം മണ്ഡലങ്ങൾ താണ്ടി ഇന്ന് mahilacongress മാത്രമാണ് ഇതപ്രദമായി ആദ്യ നടത്തുന്നത്. ഇത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ജുമാ നമസ്കാരവും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് ഇനിയും 2-3 മണ്ഡലങ്ങൾ കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.